കമ്പ്യൂട്ടറൊക്കെ കൊത്തി നശിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മാറി നിൽക്കാൻ പറഞ്ഞത്. എന്നിട്ട് നിന്നെ വഴക്ക് പറയാണ്, നിന്നെ ചീത്ത പറയാണ്. എന്ത്? അപ്പൊ ഇത് കൊത്തി മുറിച്ചാ കേടല്ലേ ഇത്? ഇത് കമ്പ്യൂട്ടർ കൊത്തി മുറിച്ചാ കേടുമല്ലേ? അതിന്റെ ബട്ടണൊക്കെ തിന്നാൻ വേണ്ടി നോക്കല്ലേ? ആ കീബോർഡൊക്കെ എടുത്ത് തിന്നാണ്. എന്തെന്ന്? ഇതാ ഇതാ ഇതാ, കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, കീബോർഡൊക്കെ കൊത്തി പൊളിക്കണ്. വേണ്ട കുട്ടി, ഇതാ എന്നെ വികൃതി കാണിക്കണ. വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വികൃതി കാണിക്കാണ്. അത്തമ്മ കുട്ടി എവിടെ? അച്ഛന്റെ കുട്ടി എവിടെ? വേണ്ട കുട്ടി. ഞാൻ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കൂട്ടാ. ആ, ഞാൻ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കും. അച്ഛന്റെ കുട്ടി എവിടെ? തത്തമ്മ മോളെ, അച്ഛന്റെ കുട്ടി എവിടെ? അച്ഛന്റെ കുട്ടി എവിടെ? വേണ്ട വേണ്ട, കമ്പ്യൂട്ടർ കൊത്തി കേടെടുത്തല്ല. ഇത് കൊത്താതിരിക്കാനാണ് ഞാൻ ഇവിടെ ടീഷർട്ട് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അത് മാറ്റിയിട്ട് കൊത്തുകയാണ്. എന്നിട്ട് എന്നെ ചീത്ത പറയാണ്. ആ, ഞാൻ വീഡിയോ ഇട്ടിട്ട് ആൾക്കാരെ പറഞ്ഞു കൊടുക്കും. എന്നാ അവരങ്ങോട്ട് വന്നോട്ടെ. എന്ത് എന്നെ ചീത്ത പറയണേ? എന്താട്ടാ എന്നെ ചീത്ത പറഞ്ഞു? നിങ്ങൾ ഇത് വന്നിട്ട് ഇതാ എന്താ വെച്ചാ ചെയ്തോളി. ആ, എത്ര നേരമായി എന്നെ ചീത്ത പറഞ്ഞ? എന്താ കാട്ടുക? ഇനി എന്താ കാട്ടുക? ഇൻസിയെ ഇങ്ങോട്ട് പോരെ. എന്താ എന്നെ വെറുതെ കാട്ടണ്? ഇൻസിയെ എന്നെ വെറുതെ കാട്ടണം കേട്ടോ, അങ്ങോട്ട് പോരെ. ആ, പോരും പോരും.
എന്നതാ കൊത്താൻ വരുന്നത്? എന്നതാ കൊത്താൻ വരുന്നത്? ദേഷ്യം പിടിച്ചിട്ട് തലയൊക്കെ കണ്ടില്ലേ എത്ര വലിപ്പാണ്, തലയൊക്കെ കണ്ട് വലുതായിരിക്കണ്. ആ നല്ല കുട്ടിയാണ്, എന്നിട്ട് കാണിക്കുന്നുണ്ടല്ലേ. കുട്ടി കമ്പ്യൂട്ടർ കൊത്തല്ലേ കുട്ടി, കൊത്തല്ലേ കുട്ടി കമ്പ്യൂട്ടർ. ആ അതുകൊണ്ട് പറഞ്ഞ ദേഷ്യപ്പെട്ട എന്നോട്. എന്താണ് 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 കുട്ടി അത് കൊത്തല്ലേ കുട്ടി? കുട്ടി എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യം, അത് കൊത്തല്ലേ കുട്ടി, അത് കൊത്തല്ലേ? ആ അത് കൊത്തിയ പ്രശ്നമാണ്. പ്ലീസ്. ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേൾ അല്ലേ? അല്ലേ? അച്ഛന്റെ കുട്ടിയല്ലേ തത്തമോളെ, അച്ഛന്റെ കുട്ടിയല്ലേ? അത് കൊത്തല്ലേ കുട്ടി, കൊത്തല്ലേ കുട്ടി. തത്തമോളാണല്ലോ ഇതൊക്കെ കണ്ട് കൊത്തി പൊളിക്കാണ്. അങ്ങനെ ഭീകരനെ കീഴടക്കി. ഇനി ഉറങ്ങാൻ പോയിക്കോട്ടെ, ഇനി ഉറങ്ങാൻ പോയിക്കോട്ടെ. ആ.
കൊടഞ്ഞതാണ്.